Welcome back to my channel. ഇന്നത്തെ ചിന്താ വിഷയം നമ്മളെ കൊറോണ വാക്സിനേഷനും വാക്സിൻസിൻ്റെ ഗുണവും ദോഷഫലങ്ങളും അതിന് എന്തെങ്കിലും പ്രയോജനം, ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഒരു ചർച്ചയാണ് ഇന്നത്തെ വിഷയം. ഇപ്പോൾ കൊറോണ വന്നു, ആദ്യം ഒരു കുറേശ്ശെ കുറേശ്ശെ വന്നു, പിന്നെ ലോകത്തെല്ലായിടത്തും നിമിഷങ്ങൾക്കകത്ത് അത് പടർന്നു, എല്ലാവരും പാനിക്കായി പെട്ടെന്നാക്കി. അപ്പം സർക്കാരുകളും എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചു. പേടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇത് അപ്പോൾ ഇതിനൊരു പരിവി പതി പ്രതിവിധി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ടക്ക് വൈറസാണെന്ന് കണ്ടുപിടിച്ചു. അപ്പം കോവിഡ് വൈറസിനെതിരെ ഒരു പ്രതിവിധി ഉടനെ ഉടനെ തന്നെ ഇത് ഈ ഡ്രഗുകൾ മരുന്നുണ്ടാക്കുന്നവർ വൻ ബിസിനസ്സായി ഇത് ഏറ്റെടുത്തു. ഉടനടി ഒരു തട്ടിക്കൂട്ട് വാക്സിനേഷൻ ഉണ്ടായി. എല്ലാവർക്കും ഇത് കൊടുത്തു. അവരുടെ കാശാക്കി കോടാനുകോടി രൂപ ഇവർ സ്വരൂപിച്ചു. അപ്പം ആക്ച്വലി എന്താണ് വാക്സിൻ എന്ന് ഇപ്പോൾ ഒന്ന് നമുക്ക് അനലൈസ് ചെയ്യാം. അതായത് നമ്മുടെ ദേഹത്ത് ഒരു വൈറസ് കയറുന്നതിന് മുമ്പ് അതിന് അതിൻ്റെ വൈറസ് കയറിക്കഴിഞ്ഞാൽ, ഒരു സാധാ വൈറസ് നമ്മുടെ ദേഹത്ത് കയറിക്കഴിഞ്ഞാൽ അത് ഉടനടി തന്നെ നമ്മുടെ എല്ലാ കോശങ്ങളിലോട്ടും പോകും. അപ്പോൾ അത് പോകുന്നതിന് മുമ്പ് അപ്പോഴാ കയറിയ സ്ഥലത്ത് വെച്ച് തന്നെ നമുക്ക് നമ്മുടെ രക്ത രക്തത്തിനകത്തുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന സാധനത്തിന് അതിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ട്രെയിൻ ചെയ്ത് വെച്ചിരുന്നാൽ അതായത് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യും, ബോഡിയിലോട്ടത് കയറാതിരിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഇതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വരുന്ന വൈറസിൻ്റെ ഷേപ്പ് അനുസരിച്ച് കുറച്ച് ഇമ്മ്യൂണോഗ്ലോബുലിൻസിന് നമുക്ക് നമ്മുടെ ദേഹത്ത് പ്രതിരോധ ശേഷി നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മാത്രമേ ഇത് പെട്ടെന്ന് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം ഇത് എല്ലാ വൈറസിനും അങ്ങനെ ചെയ്യാനും പറ്റില്ല, അതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ഇതുപോലെ പകർന്നു കണ്ടപ്പോഴത്തേക്കും എല്ലാവർക്കും ഇതുപോലെ ഇത് ഇത് കൊള്ളാമോ, ഇത് ഇത് പ്രതിരോധം ഉണ്ടാക്കുമോ എന്നൊന്നും നോക്കാതെ വള അതൊക്കെ നോക്കാൻ കുറേ സമയമെടുക്കും. ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ കൊടുത്ത് അതിന് ആൻറ്റിബോഡി എത്ര ഉണ്ടാക്കുന്നുണ്ട്, ഇതിൻ്റെ ഡിഫറെൻറ്റ് വെറൈ അങ്ങനെ പറഞ്ഞിട്ട് അതെല്ലാം കുറേ നോക്കണം. നോക്കാതെ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി പൈസ മാക്സിമം സ്പീഡിൽ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവർക്കും കിട്ടിയതുപോലെ കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ കൊറോണ വരാ നമ്മുടെ ദേഹം എപ്പോഴും വെളിയിൽ നിന്ന് വരുന്ന എന്തിനോടുകൂടിയും പ്രതികരിക്കും, ഈ വാക്സിനോടുകൂടിയും പ്രതികരിക്കും. അപ്പോൾ പ്രതികരണ ശേഷി കൂടിയ ആൾക്കാരുണ്ട്, അതായത് അലർജിക്ക് അഥവാ കൂടുതൽ ഇമ്മ്യൂണിറ്റി ഓവറായിട്ട് കൂടിയവരുണ്ട്. അവർക്ക് നമ്മൾ ഈ വാക്സിൻ കൊടുത്താൽ ഉടനെ ഇമ്മീഡിയറ്റ്ലി ഭയങ്കരമായിട്ട് വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യും. ഇവർക്ക് സാധാരണ വൈറസ് കയറിയാലും നല്ല ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും, ബോഡി ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. അവർക്ക് അലർജിക്കുള്ള നേച്ചറുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങൾ വരുന്നത്. അവർക്കാണ് ന്യൂമോണിയ പോലെ കഫക്കെട്ട് പോലെ വരുന്നതും കൂടുതൽ പേര് മരിച്ചു പോവുകയൊക്കെ ചെയ്തതെല്ലാം ഈ allergy ഉള്ളവർക്കാണ്. അപ്പോൾ ഈ allergy ഉള്ളവർക്ക് allergy ഉണ്ടോയെന്ന് നോക്കാതെ ഇപ്പം ഈ വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതേ വൈറസ് തന്നെ ചത്തതോ അല്ലെങ്കിൽ പകുതി ആറ്റണേറ്റഡ് ചെയ്തതോ അങ്ങനത്തെയാണ് നമ്മുടെ ബോഡിയിലോട്ട് കയറ്റുന്നത്. അപ്പോൾ ഈ allergy കൂടുതലുള്ള പ്രകൃതമുള്ളവർക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഈ വാക്സിനെതിരെയും ഭയങ്കരമായിട്ട് പ്രതികരി പ്രതികരണം ഉണ്ടാവും. വൈറസ് കയറിയ, കോവിഡ് വൈറസ് കയറിയ എതിരെ എന്തുമാത്രം പ്രതികരണം ഓവറായിട്ട് എടുക്കുമോ, ഓവറായിട്ട് പ്രതികരിക്കാത്തവർക്ക് ഇത് വന്ന് മൈൽഡായിട്ടങ്ങ് പോകും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ബാക്കി വരും, അപ്പോൾ മൈൽഡായിട്ട് പോകും. പക്ഷേ പ്രതികരണശേഷി കൂടിയവർക്ക് വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യും. അവർ ഈ വാക്സിനും ഇതുപോലെ റിയാക്ട് ചെയ്യും. സാധാരണ കോവിഡ് വൈറസിന് എന്തുമാത്രം റിയാക്ഷൻ ഉണ്ടാവുമോ അതുപോലെ ഒരു വയലൻ്റായിട്ട് അവർ റിയാക്ട് ചെയ്യും. അവർക്ക് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാവും വാക്സിനേഷൻ എടുക്കുമ്പോൾ. വയൽ റിയാക്ഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെളിയിൽ നിന്ന് വരുന്ന സാധനത്തിനോടുകൂടി റിയാക്ഷൻ ഉണ്ടാകുമ്പോൾ ആൻറ്റിബോഡി ആൻറ്റിജൻ കോംപ്ലക്സ് എന്ന് പറയും. രണ്ടും കൂടെ ലാർജ് സ്കെയിലിൽ ഉണ്ടാവും. ഉണ്ടാവുന്ന ഉടനെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ മിച്ചം വന്നിട്ട് ബ്ലോക്കായിട്ട് ഹാർട്ടിലും ലങ്സിലും കിഡ്നിയിലും എല്ലാം വന്ന് ലാർജ് സ്കെയിലിൽ അടിയും. അടിയുന്നതോടുകൂടി ഇതെല്ലാം ജാമാവും, ന്യൂമോണിയ പോലെ വരും, സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരും, ആൾ മരിച്ചു പോകും. അപ്പോൾ ഇതെല്ലാം ഇവർ മറച്ചു വെച്ചിട്ട്, അതായത് allergy ഉള്ളവർക്കോ അല്ലെങ്കിൽ ഒരു റെസ്പോൺസ് ഭയങ്കരമായിട്ട് കൂടുതലുള്ളവർക്കോ ഇത് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് മറച്ചു വെച്ചതിന് ശേഷം കിട്ടിയവർക്കും കണ്ടവർക്കും അതിഭയങ്കര വിലയ്ക്ക് ആദ്യം കൊടുത്തിട്ട് പിന്നെ പിന്നെ ഇത് വലിയ ഗുണമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അളവ് കുറച്ച്, വില കുറച്ച് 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 വളരെ കുറച്ച് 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 കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം പറ്റിപ്പാണെന്ന പരിപാടിയാണ് ഇത്. അപ്പോൾ ഈ വാക്സിനേഷൻ എടുത്തവർക്ക് കുറച്ച് കഴിഞ്ഞ് ഈ ബ്ലോക്ക് വന്നു കഴിയുമ്പോൾ അവർക്ക് ഹാർട്ടിന് പ്രോബ്ലം, കിഡ്നിക്ക് പ്രോബ്ലം എല്ലാം ഉണ്ട്. ഇതൊന്നും ഇവർ ഇതുവരെ അനലൈസ് ചെയ്തിട്ടില്ല. ഇവരൊന്നും തന്നെ, കാരണം അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കോ ഇത് ഉണ്ടാക്കി, ഈ സാധനം ഉണ്ടാക്കി കൊടുത്തു, പൈസ ടണ്ണ് കണക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് നിർബന്ധമായിട്ടും അപ്പോൾ ഇത് ഇത് എന്നിട്ട് വേറെ രസം എന്ന് പറഞ്ഞാൽ അസുഖം വന്നവരെ കൊണ്ടുപിടിപ്പിച്ചു. ഈ അസുഖം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആക്ച്വലായിട്ട് പറഞ്ഞാൽ അവർക്ക് നമ്മളുടെ നമ്മുടെ നമുക്കിപ്പോൾ വൈറസ് നമ്മുടെ ബോഡി കയറിയിട്ട് ഒരു കൊറോണയുടെ സിംറ്റംസ് കണ്ട് കണ്ടു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ബ്ലഡ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പുതിയൊരു കൊറോണ കയറാതിരിക്കാൻ വേണ്ടി ആൻറ്റിബോഡി ധാരാളം ബോഡിയിൽ കാണും, വളരെ വളരെ കൂടുതൽ കാണും. അപ്പോൾ അങ്ങനെ അത് നോക്കാതെ പിന്നെ പിന്നെയും വാക്സിൻ അവരെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം എന്ത് കള്ളത്തരവും നോക്കിക്കൊള്ളണം. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതേപോലെ ഇവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ഈ കൊറോ ഈ എല്ലാവർക്കും പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് തേരാപ്പാര കൊടുത്തതാണിത്. ഇതിൻ്റെ സൈഡ് എഫക്റ്റാണ് ലോകത്തെല്ലായിടത്തും ഒരുപാട് ആൾക്കാർ ഈ വാക്സിനേഷൻ എടുത്തിട്ട് മരിച്ചു പോവുകയും അതുപോലെ തന്നെ കൊറോണ വന്നവർക്ക് വന്നതിന് ശേഷം പിന്നെ ഇതെടുക്കുമ്പം അതിനേക്കാൾ റിയാക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഡ്രഗ് ലോബിയുടെ ഭയങ്കരമുള്ളൊരു കള്ളത്തരമാണ് എന്തായാലും. അപ്പം ഇതുപോ വാക്സിൻ എടുത്ത പലർക്കും പല ഡിസീസുകളും ഇപ്പോഴും ഉണ്ട്. അവർ ഒരുപാട് പേര് മരിച്ചു പോവുകയും അതുപോലെ റിയാക്ഷൻ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം ഇവർക്ക് ഇത് അലർജിക്കാണോ നോക്കി, അല്ലെങ്കിൽ അവർക്ക് allergy ലെവൽ ഭയങ്കര കൂടുതലാണോ നോക്കിയിട്ടായിരുന്നു അവർക്ക് കൊടുക്കാനുള്ളത്. അതിന് പകരം തേരാപ്പാര കിട്ടിയവർക്കെല്ലാം കൊടുത്തു കൊടു അതുപോലെ തന്നെ ഈ ക്വാറൻറ്റൈൻ എന്നൊക്കെ പറഞ്ഞിരുത്തിയെങ്കിലും എല്ലാവരെയും പിടിച്ച് രണ്ട് വർഷത്തേക്ക് വീട്ടിനകത്തിരുത്തി എല്ലാ ഫങ്ഷൻസും കാര്യങ്ങളും എല്ലാം മുടങ്ങി താറുമാറായി.
ഇത് എന്നിട്ടും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും അസുഖം വന്നു. നല്ല രീതിയിൽ വന്നു നല്ലൊരു ശതമാനത്തിന് വന്നു, കുറേ പേർക്ക് കുറേശ്ശെങ്കിലും വന്നിട്ട് അസുഖം മാറി. അപ്പോൾ എന്താണ് ഈ ക്വാറന്റൈൻ ചെയ്തതിൻ്റെ പ്രയോജനം എന്ന് നമ്മൾ ശരിക്കൊന്ന് ആലോചിക്കണം. ഇങ്ങനെയാണ് പല പല ചികിത്സാ രീതികളും. ഇവർ ഈ പറയുന്ന പോലെ അതിന് യഥാർത്ഥത്തിലുള്ള പ്രയോജനത്തിനേക്കാളും ഒരുപാട് ദോഷങ്ങളുണ്ടാവുന്നതാണ് എപ്പോഴും കാണുക എപ്പോഴും കാണുന്നത്. ഇതെല്ലാം ഇവർ ഇതിൻ്റെ കാര്യങ്ങൾ ഈ ഡീറ്റെയിൽസ് എല്ലാം മറച്ചു വെച്ചിട്ടാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ ഇഞ്ചക്ഷനൊന്നും കൊറോണ വാക്സിനൊന്നും എടുത്തില്ല. കാരണം ഞാൻ എനിക്കിതിൻ്റെ ടെക്നിക്കുകളെല്ലാം അറിയാം. എനിക്ക് കൊറോണ വരെയും ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ മോ ഇവിടെ വീട്ടിൽ മോളൂടെ വന്നുകൊണ്ട് എന്തായാലും അവളുടെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് കിട്ടിയത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ സൂക്ഷിച്ചാണ് നടന്നത്. ഇപ്പം മാസ്ക് ഉപയോഗിച്ചും തൊടാതെയൊക്കെ സൂക്ഷിച്ചാണ് നടന്നത്. കൊറോണ കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്ലഡ് കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ ഏകദേശം മൂവായിരം ഇരട്ടി വാ അതിൻ്റെ ആൻറ്റിബോഡീസ്. നമ്മൾ നോർമലി കോവിഡ് കോവിഡിൻ്റെ വൈറസിനെതിരെ വേണ്ട ആൻറ്റിബോഡിക്ക് എതിരെ ത്രീ തൗസൻഡ് ടൈംസ് വരെ എൻ്റെ ബോഡിയിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇതെടുക്ക ഈ വാക്സിൻ എടുക്കുന്നത്? കാരണം എനിക്ക് അത്രയ്ക്ക് കൂടുതൽ. അപ്പം ഞാനിത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഓവറായിട്ടാവും. അപ്പം ഇതുപോലെ റിയാക്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇത് ഒന്നും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ മനഃപൂർവ്വം ഇതിൻ്റെ കാര്യങ്ങളും എല്ലാ സൈഡ് എഫക്ട്സുകളും കാര്യങ്ങളും എല്ലാം മറച്ചു വെച്ചിട്ട് കിട്ടിയവർക്കെല്ലാം തേരാപ്പാര കൊടുത്തു. ഇതുപോലെയാണ് ഇപ്പോൾ ഈ വൈറ്റമിൻ ഡിയുടെ എല്ലാവർക്കും വൈറ്റമിൻ ഡി കുറവെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ്. അതിന് കാരണം അതിൻ്റെ നമ്മുടെ ബോഡിക്ക് വേണ്ട റേഞ്ചിനേക്കാളും കൂടുതലാണ് ഇവരുടെ പോർ ഇത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും കിട്ടിയവർക്കല്ലേ. അപ്പോൾ ഈ വൈറ്റമിൻ ഡി ഉണ്ടാക്കി കൊടുക്കുന്ന ജോലി ഉള്ള ഉള്ള കുറേ ആൾക്കാരുണ്ട്. ഇവരാണ് ഇത് നിർബന്ധപൂർവ്വം ഇതുപോലെ അടിച്ചേൽപ്പിക്കുന്നത്. അതുപോലെ ഈ പല വാക്സിൻസും കുറേ കാലത്ത് ശേഷം ഇപ്പോൾ പണ്ട് നമുക്ക് മീസിൽസിൻ്റെ അങ്ങനെ കുറേ വാക്സിൻസ് വന്നതിൽ പലതും ഫ്ലോപ്പായി പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതെടുത്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മെമ്മറി സെൽസ് മാഞ്ഞു പോയിട്ട് പിന്നെ ആ അസുഖം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ ഇവർ അടുത്ത് കുറേ പിന്നെയും ഭയപ്പെടുത്തി ആൾക്കാരടുത്ത് ഈ കൊറോണ കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ കൊറോണ വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയപ്പെടുത്തി പിന്നെയും അതിൻ്റെ ഇഞ്ചക്ഷൻ എടുപ്പിച്ചു. ഇതെല്ലാം ഇതുപോലെ എന്തൊക്കെ ചെയ്തിട്ടും ഈ കംപ്ലീറ്റ് ആൾക്കാർക്കും ഭൂമിയിലുള്ള നല്ലൊരു ശതമാനം നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അസുഖം വന്നിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വാക്സിനേഷൻ കൊണ്ടൊന്നുമല്ല ഇത് കുറഞ്ഞത്. പിന്നെ നമ്മൾ ചുമ്മാ ഇതിൽ കോടിക്കണക്ക് രൂപ വാക്സിൻ ഉണ്ടാക്കുന്നത് കുറച്ച് കഴിയും എല്ലാ ലാർജ് സ്കെയിലാകുമ്പോൾ വളരെ വളരെ തുച്ഛമായ പൈസയാവുള്ളൂ. അതിനെയാണ് നമുക്ക് അയ്യായിരം ആറായിരം രൂപയ്ക്ക് ഓരോ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ് നമ്മൾ അടിച്ചേൽപ്പിച്ചത്. ഇതുപോലെ പല പല സംഭവങ്ങളും ഇങ്ങനെയാണ് ഇവർ. അപ്പോൾ ഇതിനകത്തൊന്നും നമ്മൾ വീഴുകയേ ചെയ്യരുത്. ഇവരുടെ ഈ പല നമുക്ക് ഇപ്പോൾ ഈ നമ്മുടെ ഈ പ്രൊട്ടക്ടർ ക്രീമുകൾ അങ്ങനെ. അപ്പോൾ ഈ ഇപ്പോൾ ഇതിപ്പോൾ ഇന്ന് നമുക്കിതിനെപ്പറ്റി സംസാരിക്കാനാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ ഈ വാക്സിനേഷൻ്റെ ഹിസ്റ്ററികളെല്ലാം നമ്മൾ പഴയതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ വളരെ റാപ്പിഡായിട്ട് ആക്ട് ചെയ്യുന്ന വൈറസിനെതിരെ നമുക്കങ്ങനെ പെട്ടെന്ന് വാക്സിനേഷൻ ഉണ്ടാക്കിയാലും ബോഡി റിയാക്ട് ചെയ്യണമെന്നില്ല. ഇപ്പം ജലദോഷത്തിൻ്റെ എതിരെയൊക്കെ വാക്സിനൊക്കെ ഉണ്ടാക്കിയിട്ട് പലരും എടുത്തവരുണ്ട്, എന്നാലും സ്ഥിരമായിട്ട് ജലദോഷം വരും. അതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇതാണ് കാര്യം. അതുപോലെ അതിൻ്റെ സ്ട്രെയിൻ എപ്പോഴും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അത് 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 അതിനൊരു എററാണ്. അത് നമ്മുടെ ദേഹത്ത് കയറി അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ട് വെളിയിൽ പോകുമ്പം അതിൻ്റെ സൈസ് ഷേപ്പ് മാറും. ഷേപ്പ് മാറുമ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തത് പിന്നെയും കയറി നമ്മുടെ ദേഹത്ത് എഫക്റ്റ് ചെയ്യും. അപ്പോഴും ഷേപ്പ് മാറിയാലും അതിന് അസുഖം ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ ഈ വാക്സിന് ഇതിനൊക്കെ ഇവരെന്തെങ്കിലും സമാധാനം പറയും, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, എന്തിനാണിത്, ഇത് ആർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇതെന്തുമാത്രം ഇവർക്ക് രൂപയുണ്ടാക്കി, അല്ലെങ്കിൽ എന്തുമാത്രം പേർക്ക് ഇതിന് ദോഷം ഉണ്ടാക്കി എന്നൊക്കെ. ഇതൊന്നും ഒന്നും ചെയ്യാതെ ചുമ്മാ തേരാ പല കിട്ടിയ ഇതൊന്നും കലക്ക വെള്ളത്തിൽ മീൻ പിടിപ്പിക്കുക മീൻ പിടിക്കുക എന്ന് പറയുന്ന അതേ മാത്തമാറ്റിക്സിൽ ഇതെല്ലാം ചെയ്തു വെച്ചാണ്. അപ്പോൾ ഈ സെറത്തിന് ഇപ്പോൾ ഇത് ഇപ്പോൾ ഇന്നലെ ഒരു പേഷ്യൻ്റ് വന്ന് ഇങ്ങനെ അവരുടെ ഇത് അഴിച്ചതിന് ശേഷം അവരുടെ ഫാദർ ഇങ്ങനെ വന്ന് അത് കഴിഞ്ഞ് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് വന്ന് മരിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴാണ് എനിക്ക് ഞാൻ ആക്ച്വലി ഞാനിത് സംസാരിക്കാൻ കാരണം അതാണ്. അപ്പം ഇതേപോലെ ഇതുപോലത്തെ സാധനങ്ങളെല്ലാത്തിൻ്റെയും ഗതി ഇതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ എന്ത് ഉണ്ടെങ്കിലും ഒന്ന് ആലോചിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാവൂ. ഈ വാക്സിൻസ് എന്നൊക്കെ പറയുന്നത് ഇതുപോലെ ഈ ഡ്രഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോബിയാണ്. അത് നിങ്ങളെ എന്ത് കുന്തും വേണോ അടിച്ചേൽപ്പിക്കും. അത് അതാണ് അവരുടെ കോസ്മെറ്റിക്സ് ആവട്ടെ എന്തൊക്കെ സാധനങ്ങളാവട്ടെ. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ദേഹമാണ് ചീത്തയാവാതെ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.